വിശുദ്ധ ചാവറ പിതാവ് കുടുംബത്തിന് നൽകുന്ന നിർവചനം ഇപ്രകാരമാണ്: ഒരു നല്ല ക്രിസ്ത്യാനി കുടുംബം ആകാശമോക്ഷത്തിന്റെ സദൃശ്യമാകുന്നു. തിരുക്കുടുംബ ഭക്തിയാണ് വിശുദ്ധ ചാവറ പിതാവിന്റെ ജീവിതത്തെ നവീകരിച്ച, കുടുംബങ്ങളിലേക്ക് ഇറങ്ങുവാൻ പ്രേരിപ്പിച്ച ഘടകം. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒമ്പതിൽ സ്വന്തം ഇടവകക്കാരായ കൈനകരിക്കാർക്ക് എഴുതിയ കുടുംബജീവിതത്തിന്റെ മാഗ്നക്കാർട്ട എന്ന് വിളിക്കുന്ന ഒരു നല്ല അപ്പന്റെ ചാവരുൾ എന്ന കൃതിയിലൂടെ കുടുംബങ്ങൾ എപ്രകാരമാണ് സമൂഹത്തിൽ ആയിരിക്കേണ്ടതെന്ന് അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. ചാവരുൾ പോലെ കുടുംബജീവിതത്തിന്റെ സൂക്ഷ്മതലങ്ങളെ സ്പർശിക്കുന്ന മറ്റൊരു ഗ്രന്ഥം മലയാളക്കരയ്ക്ക് എന്നല്ല, ലോകത്തിൽ തന്നെയും കാണുക പ്രയാസമായിരിക്കും. ആസന്ന മരണനായ ഒരു പിതാവ് തന്റെ മക്കൾക്ക് നൽകുന്ന ഉപദേശത്തിന്റെ രൂപത്തിലാണ് ഇത് എഴുതിയിരിക്കുന്നത്. തന്റെ മക്കളുടെ ഭൗതിക ഭാവിയും മരണാനന്തര ജീവിതവും ശോഭനമായി കാണാൻ ആഗ്രഹിക്കുന്ന ഒരു നല്ല അപ്പന്റെ മാനസിക വികാരങ്ങളാണ് ഇതിലൂടെ പ്രതിഫലിക്കുക. കുടുംബത്തിന്റെ ന്യായമെന്നത് രക്തബന്ധത്താലും സ്നേഹബന്ധത്താലും പരസ്പരം ബന്ധിതരായ പല വ്യക്തികൾ ഒരുമിച്ച് കാരണവന്മാരുടെ നേരെ ബഹുമാനവും വിധേയത്വവും പുലർത്തി തമ്പുരാനോടും മനുഷ്യരോടും തമ്മിൽ തമ്മിലും സമാധാനത്തിൽ വർത്തിച്ച് അവരവരുടെ അന്തസ്സിന് അനുസരിച്ച് നിത്യഗതിയെ പ്രാപിക്കുന്നതിന് പ്രയത്നം ചെയ്ത് ഒരുമിച്ച് ജീവിക്കുന്നതാകുന്നു. സ്ത്രീ കുടുംബത്തിന്റെ കിടാവിളക്കാണെന്നും കുടുംബത്തിന്റെ കെട്ടുറപ്പ് കുടുംബ പ്രാർത്ഥനയിലാണെന്നും ഞായറാഴ്ച ആചരണ എപ്രകാരം ആയിരിക്കണമെന്നും അവസാനം മരണാനന്തര ജീവിതത്തിനായി അദ്ദേഹം വിശ്വാസികളെ ഒരുക്കിയാണ് ചാവരുൾ അവസാനിപ്പിക്കുന്നത്.